മറ്റുള്ള ഒരു ആളുകൾക്ക്, അതായത് ഒരു അച്ഛനമ്മമാർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ കുടുംബം തകർന്നു, ഇവള് മൈൻഡ് റെഡിയല്ല, ഇവള് ഓരോ ദിവസം തോറും താളം തെറ്റിക്കൊണ്ടിരിക്കുക. എന്നാൽ ഡോക്ടർ കോളേജിലെ ഡോക്ടർ ഇവിടെ വന്ന് സംസാരിച്ച സമയത്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. ഇങ്ങ ഈ സ്റ്റേജിൽ എങ്ങനെ കൊണ്ടുപോകും? ഒരു വയസ്സായ കുട്ടിയില്ലേ? ഇതോ ആരോ അറിയുന്നുണ്ടോ? ഇവര് അങ്ങാടിയിൽ നിന്നും കാഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിൽ കയ്യൊക്കെ അഭിവാദ്യം ചെയ്യാൻ പറ്റാ മറ്റുള്ള ആളുകൾ ഇത് ഇതിന്റെ ആൾക്കാരാണെന്ന് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ ഇന്നലെ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾക്ക്.
ഹലോ ഗൈസ്, Kozhikode താമരശ്ശേരിയിലെ ഷഹബാസിനെ നിങ്ങൾ അത്ര പെട്ടെന്ന് മറന്നു കാണില്ല എന്ന് വിശ്വസിക്കുന്നു. വിദ്യാർത്ഥികളുടെ അല്ല സോറി ഗുണ്ടകളായി വളർന്നു വരുന്ന വിദ്യാർത്ഥികളുടെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അക്രമത്തിൽ ഇരയായിട്ടുള്ള ഒരു പാവ പാവം പിടിച്ച പയ്യനാണ് ഷഹബാസ് എന്ന് പറയുന്ന ഈ പയ്യൻ. അവന് നീതി കിട്ടുന്നില്ല. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഷഹബാസിന് നീതി കിട്ടില്ല എന്നത് നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. കാരണം ഇപ്പോഴാണെങ്കിൽ ഷഹബാസിന്റെ വ്യക്തിത്വത്തിനെയും അല്ലെങ്കിൽ ആ ഒരു പയ്യന്റെ ക്യാരക്ടറിനെയും മോശമാക്കുന്ന രീതിയിൽ പലരും പല ചർച്ചകളും വാർത്തകളൊക്കെ നടത്തിയിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അവന്റെ സ്വഭാവം ശരിയില്ല, കയ്യിലിരിപ്പ് അങ്ങനെയാണ്, വായിലെ നാക്ക് ശരിയില്ല എന്നുള്ളതൊക്കെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുണ്ടകൾ ആയിട്ടുള്ള ഈ പയ്യന്മാരെ ഉണ്ടാക്കിയിട്ടുള്ള മിഷൻസ്, മാതാപിതാക്കൾ എന്ന് പറയേണ്ട മെഷീൻസും അനുബന്ധ മിഷനറി പാർട്സുകളും, അതായത് അവരുടെ കുടുംബക്കാരും കൂടെ ചേർന്ന് ഇവരെ കാണുന്ന സമയത്ത് അവരെ കളിയാക്കുക, ഗോഷ്ടി കാണിച്ച് ചിരിക്കുക, കൈകാലുകൊണ്ട് ആംഗ്യം കാണിക്കുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. എന്താവശ്യത്തിന് ഒരു മകനെ നഷ്ടപ്പെട്ട് വിഷമത്തിൽ നിൽക്കുന്ന ആ ഉമ്മാൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. അവർക്ക് ചെറിയൊരു കൊച്ചുണ്ട്. ആ ഒരു അവസ്ഥയിൽ അവർ അത്രയും ഡിപ്രസ്ഡ് ആയിരിക്കുന്നത് ഒട്ടും ശരിയുള്ളൊരു കാര്യമേ അല്ല. അങ്ങനെയുള്ള ആളുകളെ നോക്കി കളിയാക്കുക, ചിരിക്കാം. ഈ മനുഷ്യരുടെ മനസ്സിനൊക്കെ എന്താ ഇത്രയും വ്രണം ബാധിച്ചത് എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ അവരുടെ ഉപ്പാനോടും ഉമ്മാനോടും പറയാം, നിങ്ങൾ കോടതി കയറി നിരങ്ങിയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുമ്പോഴേക്കും എടുത്തു തരാൻ അവിടെ പത്ത് കിലോ നീതിയൊന്നും എടുത്തു വെച്ചിട്ടില്ല. അതിൻ്റെതായ പ്രൊസീജിയറുകളുണ്ട്. തെളിവും കാര്യങ്ങളൊക്കെ ആ ഒരു സമയം എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ മാഞ്ഞു പോയെന്ന് വരാം, ഇല്ലാത്ത തെളിവുകൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെ പല സാധ്യതകളും ഉണ്ട്. കാരണം ഈ പിടിക്കപ്പെട്ടവരുടെ മക്കൾ അത്രയും തന്നെ വലിയ പിടിപാടുള്ള പുള്ളികളാണ്. പോലീസുകാർ വരെ അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ ചെയ്ത്, മന്ത്രിമാരുടെ മക്കളെക്കാളും കൂടുതൽ പ്രൊട്ടക്ഷനാണ് അവരെ കൊണ്ടുപോകുന്നതിലും വരുന്നതിലും. അവറ്റങ്ങളെ മുഖം പോലും കാണിക്കുന്നില്ല. ഇപ്പം എക്സാമൊക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതി റിസൾട്ടിന് വേണ്ടി നല്ല ഫുഡൊക്കെ കഴിച്ച് കാത്തിരിക്കുകയാണ്. കാരണം റിസൾട്ട് വന്നു കഴിഞ്ഞാലേ പ്ലസ് വൺ പ്ലസ് ടു ഏതെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്കൂളിൽ ഗുണ്ടായിസത്തിൻ്റെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്നിട്ട് വേണം ഗുണ്ടായിസത്തിൽ പി എച്ച് ഡി എടുത്തിട്ട് വേറെ പല ആൾക്കാരെ കൊല്ലാൻ, കൊലയ്ക്ക് കൊടുക്കാൻ, കുറേ മാതാപിതാക്കളെ വഴിയാധാരാക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പ്രൊഡക്ട്സൊക്കെ ഓരോ മെഷീൻസ് ഉൽപ്പാദിപ്പിച്ച് അതിന് വേണ്ട എന്താണ് കരുതലും കാര്യങ്ങളും കൊടുത്ത് മെയിൻ്റെനൻസ് ഒക്കെ നോക്കി നടത്തി നാട്ടിലിറക്കി വിടുന്നത്.
ആ കുറ്റവാളികളുടെ അപ്പനും അമ്മയ്ക്കും ഒരു അപ്പനും അമ്മയാണോ? കുറ്റം ചെയ്ത മക്കളെ ശിക്ഷിക്കാൻ ഈ മാതാപിതാക്കളുടെ കൂടെ നിൽക്കുക എന്നല്ലാണ്ട് ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഒരെണ്ണം ഈ ഷഹബാസിന്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ നിന്നിട്ടുണ്ടോ? എൻ്റെ മകൻ ചെയ്തത് തെറ്റായിപ്പോയി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നിങ്ങളെ മകൻ നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ? ഇല്ല, വരൂല. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്, എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. പിണറായി വിജയനെ കാണും, കത്ത് കൊടുക്കുന്നൊക്കെ കേട്ടു. എന്താവശ്യത്തിന്? ഒരാവശ്യത്തിന് നിങ്ങൾ അത്രയും ദൂരം വെറുതെ പോയി നിങ്ങളുടെ വണ്ടിക്കൂലി മുടക്കിയിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. അവരാ നിവേദനം വാങ്ങി അവിടെ വെക്കും, പോലീസുകാരോട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കി കാണിച്ചു കൊടുക്കുമെന്ന് പറയും, അവരവരുടെ പണിക്ക് പോവും. ഇവിടെ ആർക്കാണ് നേരാവണ്ണം നീതി കിട്ടിയിട്ടുള്ളത്? ഗ്രീഷ്മ ഇവിടുന്ന് വധശിക്ഷയ്ക്ക് വിധിച്ച പുള്ളി സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിട്ടുണ്ട്. എന്നിട്ട് എന്താ നടക്കുന്നേ? എന്താ നടക്കുന്നേ? അവരുടെ ആ ഒരു വധശിക്ഷ എന്തായാലും റദ്ദാക്കും. ഗ്രീഷ്മേന്റെ പ്രായം, അവരുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇത്രയും ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് അവർ ഒരു കാരണവശാലും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല. അത് ഇവിടെ എല്ലാവർക്കും അറിയാം. ജയിലിൽ കയറിപ്പോയ ഗോവിന്ദച്ചാമിയാണോ പുറത്തിറങ്ങി വന്നപ്പോൾ ഗോവിന്ദച്ചാമി? നല്ല അടിപൊളി ഗ്ലാമർ ആയിട്ടുണ്ട്, വെളുത്തു തുടുത്ത് നല്ല ആപ്പിൾ പോലെ ഇരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ. അത് തന്നെ ആ നാലഞ്ച് ക്രിമിനൽസിന് നടക്കുള്ളൂ. ഒരുപക്ഷെ അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ നല്ല പൂശി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. നാലഞ്ച് വർഷം ചിലപ്പോൾ അവർ ജയിലിൽ കിടക്കുമായിരിക്കും, നല്ല അടിപൊളി ഫുഡ് കഴിക്കുമായിരിക്കും, അവർക്കൊരു എന്താണ് ഒരു നല്ല ആംബിയൻസ്. കാരണം കുറ്റവാളികൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഇനിയും കൂടുതലായിട്ട് ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം കൂടെ ഉണ്ടാവും. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഒരു കാര്യം നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പോഴാണെങ്കിൽ ഷഹബാസിനെ അന്വേഷിച്ച് നിങ്ങൾ ഈ പോസ്റ്റ് കണ്ടോ? ആ ഒരു കേസ് കെട്ടുകൊണ്ട് ഒരുപാട് ട്യൂഷൻ സെന്ററുകൾ അന്വേഷിച്ച് ലൈസൻസ് ഇല്ലാത്ത ട്യൂഷൻ സെന്ററുകൾ പൂട്ടാൻ വേണ്ടി പോകണം. ഓക്കെ, അത് പൂട്ടുന്നതിനോട് ഒരു വിയോജിപ്പും പറയുന്നില്ല. കാരണം അനധികൃതമായി പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനമാണെങ്കിലും അത് അടച്ചു പൂട്ടണം. ഓക്കെ, ശരി. പക്ഷേ ഇത് ഷഹബാസിന്റെ ഒരു കൊലപാതകവുമായി റിലേറ്റ് ചെയ്തിട്ട് പൂട്ടാൻ വേണ്ടി നടക്കുക എന്ന് പറയുന്നതിൽ എന്ത് വസ്തുതയാണുള്ളത്? ഷഹബാസ് മരിച്ചതും ട്യൂഷൻ സെന്റർ പൂട്ടുന്നതും തമ്മിൽ എന്താണ് ബന്ധം? എന്താ ട്യൂഷൻ സെന്ററിലെ സാറുമാരെല്ലാവരും കൂടി അവിടുന്ന് ഗുണ്ടായിസത്തിനുള്ള ട്രെയിനിങ് ആണോ കൊടുത്തിട്ടുള്ളത്? അല്ലെങ്കിൽ ഷഹബാസിനെ കൊല്ലാൻ വേണ്ടി ട്യൂഷൻ സെന്ററിൽ നിന്നാണോ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്? പിന്നെ നിങ്ങൾ ഈ ട്യൂഷൻ സെന്റർ കേന്ദ്രീകരിച്ച് അത് അത് വെറുതെ ഷഹബാസിന്റെ കേസ് ഞങ്ങൾ ഇപ്പോഴും നോക്കുന്നുണ്ട് എന്ന് വെറുതെ ആളുകളെ കണ്ണ് പൊടിയിടാൻ വേണ്ടി മാത്രമുള്ളൊരു പ്രഹസനം. അല്ലാതെ ഷഹബാസിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്യൂഷൻ സെന്റർ കൂട്ടിയിട്ട് എന്താ കാര്യം? കുറെ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണിടുക എന്നല്ലാണ്ട്. കുറെ പേര് ഷഹബാസിന്റെ കുടുംബത്തിന് വീടും അതും ഇതും എല്ലാം കൂടെ കൊണ്ടു കൊടുക്കാന്നൊക്കെ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവരുടെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. ഷഹബാസിന്റെ കുടുംബത്തിന് വീട് കൊടുത്താൽ അവർക്ക് നീതി കിട്ടുമോ? പൈസ കൊടുത്താൽ നീതി കിട്ടുമോ? കുട്ടികളുടെയും വീടിന്റെയും കടബാധ്യതകൾ ഏറ്റെടുത്ത് കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളും എല്ലാം നിങ്ങൾ നോക്കി നടത്തിയ ഷഹബാസിന്റെ കുടുംബത്തിന് നീതി കിട്ടിയോ? ഇല്ല. കുറ്റവാളികൾ ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടണം, എന്നാൽ മാത്രമേ ഷഹബാസിന് നീതി കിട്ടുള്ളൂ. അതിനുള്ളൊരു നിയമവ്യവസ്ഥയോ തൻ്റെ ഇടമുള്ള കുറച്ച് ഉദ്യോഗസ്ഥരോ ഒന്നും നമ്മളെ നാട്ടിലില്ല എന്നുള്ളതാണ് സത്യം. ഒന്നൊന്നിനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെറും ഈച്ചകൾ മാത്രം, ഈച്ച. അതായത് ഇപ്പം പിടിപാടുള്ള ഒരുത്തൻ പോയിട്ട് അവരോട് പറയും, എൻ്റെ മകനാണ്, നിങ്ങളൊന്ന് എന്തെങ്കിലും കണ്ട് ആ എടാ ഞാൻ ശരിയാക്കി തരാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാളും അവരുടെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മകൻ ചെയ്തത് തെറ്റാന്ന് പറയില്ല.
പിന്നെ അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാം. ഷഹബാസിന് നീതി കിട്ടാൻ കോടതിക്ക് ശരിയായിട്ടുള്ളൊരു നിയമവ്യവസ്ഥ വേണം. ഇതൊരുമാതിരി സിവിൽ കേസ് പോലെ പത്ത് പതിനഞ്ച് വർഷം ഇട്ട് വലിച്ചു നീട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഹബാസിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ നീതിന്യായ വ്യവസ്ഥ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം. നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഷഹബാസിന് അനുകൂലമായിരിക്കണം. അല്ലെങ്കിൽ അതിനുള്ളൊരു നിയമവ്യവസ്ഥ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടാകണം. കുറ്റവാളികൾ ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടണം. അതില്ലാത്തോടത്തോളം കാലം ആ നീതിദേവതേന്റെ കണ്ണ് കെട്ടി അവരെ അന്ധയാക്കി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. ഒന്നും കണ്ടില്ല രാമനാരായണ എന്നുള്ളൊരു ഭാവം എല്ലാ കേസിലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.